റെഡിയാണോ? റെഡിയാണോ? ഓക്കെ, യെസ്. ഞാൻ പറഞ്ഞു, 3500 പീപ്പിളിനടുത്ത് ചെയ്ത് കഴിഞ്ഞ ആക്ടിവിറ്റിയാണ്. All of them had succeeded in that. അതേ ആക്ടിവിറ്റിയാണ് ഇത് ചെയ്യാൻ പോകുന്നത്. നിങ്ങളെ കൊണ്ട് കഴിയും എന്ന് നിങ്ങൾ വിചാരിച്ചാലും കഴിയില്ല എന്ന് നിങ്ങൾ വിചാരിച്ചാലും രണ്ടും ശരിയാണ്. കാരണം നിങ്ങൾ വിചാരിക്കുന്നത് മാത്രമാണ് real. The strong feeling inside, the strong feeling, the power inside. Very good.
എനിക്ക് ക്ലാസ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ ഞാൻ ഇത്രയൊരു എനർജി ആയിട്ടുള്ള ഒരു ക്ലാസ് ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ എൻ്റെ കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ടായിരിക്കാം ആ ഷിവറിങ് വരുന്നത്. മാറ്റിയെടുക്കണം. നല്ല എനർജി ആയിരുന്നു സർ. അത് ഇനിയും എനിക്ക് ആ എനർജി എൻ്റെ ലൈഫിൽ എനിക്ക് യൂസ്ഫുൾ ആക്കാൻ പറ്റുമെന്ന് എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്.
ചെയ്ത് നോക്കുമ്പോൾ അതേപോലെ തന്നെ നടക്കുക, അതേപോലെ തന്നെ സംഭവിക്കുക. ആ ഒരു സാധനം നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് സംഭവിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇത് തോന്നി.
ഭയങ്കര കോൺഫിഡൻ്റ് ആയി.
പിന്നെ അജിത് സാറെ ക്ലാസ് ആകുമ്പോൾ പിന്നെ ഒന്നും പറയണ്ടല്ലോ, അടിപൊളിയായിരിക്കും എന്ന് ഉറപ്പാണ്. ഇന്നിപ്പം രാവിലെ വീട്ടിൽ നിന്ന് ഇപ്പം നല്ല മഴയായിരുന്നു.
പിന്നെയും ഭയങ്കര മഴ, തെങ്ങൊക്കെ ഇങ്ങനെ ആടി കളിക്കുന്നു. വന്നില്ല ശരിക്കും നഷ്ടായേനെ.
ഓരോ പ്രാവശ്യവും നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ എക്സ്പീരിയൻസ് ആണ്.
മറ്റൊരാൾ എന്ത് വിചാരിക്കും എന്നുള്ളൊരു പേടിയുണ്ടല്ലോ, അതൊന്നും വേണ്ട. നമ്മൾ നമുക്ക് വേണ്ടി സംസാരിച്ചില്ലേ വേറെ ആര് സംസാരിക്കും?
നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ എഫക്റ്റ് കിട്ടിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.